ഷെമി പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് തന്റെ മകനെ എങ്ങനെയെങ്കിലും ഇറക്കണം. അപ്പോൾ മാതൃസ്നേഹത്തിന്റെ മുൻപിൽ അങ്ങനെ എന്തെങ്കിലും മാറ്റം വരുമോ? നിർണായകമായിട്ടുള്ള
ഈ അഫാനെ അങ്ങ് കണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടില്ല.
അപ്പൊ അങ്ങയുടെ ഒരു ഐഡിയ ഇങ്ങനെ കാണാൻ പോകുന്നുണ്ടോ?
ഇല്ലില്ല, കാണാൻ ആഗ്രഹം.
എല്ലാവർക്കും നമസ്കാരം. അഫാൻ അഫാൻ കേസുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, അതിൽ അഫാന്റെ ഉമ്മാന്റെ മൊഴി. ആ മൊഴി കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അവരുടെ അടുത്ത് പുച്ഛമാണ് തോന്നിയത്. ഒരു മകൻ ഇത്രയും കൊടും ക്രിമിനലായിട്ട് കൂടി അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു അമ്മയെയാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. മക്കളെ വളർത്തുന്ന സമയത്ത് മക്കൾ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോൾ ഇനി ആവർത്തിക്കരുതെന്നും ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിച്ച് മക്കളെ വളർത്തണം. അല്ലാത്ത പക്ഷം മക്കൾ ഇതുപോലെ തലതെറിച്ച ആൾക്കാരായി മാറും. ഇവരുടെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം, ഭർത്താവ് അറിയാത്ത ഒരുപാട് കടങ്ങൾ ഇവർ വരുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ വരുത്തി വെച്ചിട്ടുണ്ടായിരുന്നെന്ന് പറയുമ്പോൾ അത് ഒന്നും രണ്ടും രൂപയുടെ അല്ല, ലക്ഷങ്ങൾ കടബാധ്യതകളാണ് ഇവർ വരുത്തി വെച്ചിട്ടുള്ളത്. ഇത്രയും കടബാധ്യതകൾ വരുത്തി വെച്ചപ്പോൾ ഇവരാലോചിച്ചിട്ടില്ല, മക്കളും ഇതെല്ലാം കണ്ടാണ് വളരുന്നത്, മക്കളും ഇതുപോലെയൊക്കെ വഴിതെറ്റിയാണ് പോകുന്നത്, മക്കളെ ശാസിക്കണം അല്ലെങ്കിൽ നേർവഴി പറഞ്ഞ് നടത്തണം എന്നൊന്നും അവരും ചിന്തിച്ചിട്ടില്ല. പകരം അവരും ആർഭാടപരമായി ജീവിക്കാനാണ് ശ്രമിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ തിരുത്തേണ്ട സമയത്ത് മക്കളെ തിരുത്തി വളർത്തിയിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു കൊടും ക്രിമിനലായി മാറത്തില്ലായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല അതിന്റെ പിന്നിലുള്ള റീസൺ. അതുപോലെ ഈ അഫാൻ ഇത്രയും കൊടും ക്രൂരത ചെയ്തതിന്റെ സത്യാവസ്ഥ അത് പുറത്തു വരിക തന്നെ ചെയ്യണം. ഈ കടബാധ്യത മാത്രമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് പറഞ്ഞത്. എനിക്കങ്ങനെ തോന്നുന്നില്ല ഈ ഒരു കേസ് കണ്ടിട്ട്. വേറെ എന്തൊക്കെയോ ദുരൂഹതകളും ഈ ഒരു കേസിലുണ്ട്. എന്തായാലും ഇപ്പോൾ അഫാന്റെ ഉമ്മ ആ മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവൻ കൊല്ലാൻ ശ്രമിച്ചതാണ്, ഇവൻ കൊന്നതാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ആദ്യം ഇവർ പറഞ്ഞ മൊഴി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ ഉമ്മ ഇപ്പോ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
എന്തായാലും ഇങ്ങനെ ഒരു മൊഴി ആദ്യം ഈ ഉമ്മ കൊടുത്തതിന് ശേഷം മൊത്തത്തിൽ ഏറലോട്ട് കയറി നാട്ടുകാർ പഞ്ഞിക്കിടാനും പൊങ്കാലിടാനും ഒക്കെ തുടങ്ങി. അതിനുശേഷം ഇത് അവരറിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡ് വന്ന് പറഞ്ഞ് അതിനുശേഷം മൊഴി മാറ്റി പറയുകയാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അല്ലാണ്ട് അബോധാവസ്ഥയിലായിരുന്നപ്പോഴാണ് ഈ മൊഴി പറഞ്ഞതെന്നും ഇപ്പൊ ബോധം വന്നപ്പോൾ മൊഴി മാറ്റി പറഞ്ഞെന്നുമാണ് ന്യൂസിൽ വരുന്ന. എന്നാൽ എനിക്ക് അതിലോട്ട് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. ഇവര് ആദ്യം ഈ മൊഴി കൊടുക്കുന്ന സമയത്ത് അബോധാവസ്ഥയാണെന്നൊന്നും തോന്നുന്നില്ല. കണ്ണൊക്കെ നല്ല അടിപൊളിയായിട്ട് ഓപ്പൺ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഒരു അബോധാവസ്ഥയിലാണെങ്കിൽ കിറുക്കം കാണും. എന്നാൽ അവരെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ പേഴ്സണലി തോന്നിയില്ല. നല്ല ബോധത്തോടെ സംസാരിക്കുന്നതായിട്ടാണ് തോന്നിയത്. അതിനുശേഷം ഏറി കയറിയപ്പോൾ ഓഫ് കോഴ്സ് പറഞ്ഞായിരിക്കണം ഒരു പക്ഷേ ഇത് മാറ്റി അവർ ഇങ്ങനെ മോൻ തന്നെയാണ് എല്ലാം ചെയ്തതെന്നുള്ള രീതിയിൽ മൊഴി മാറ്റിയതെന്നാണ് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചത്. എന്തായാലും ന്യൂസ് കേട്ടു നോക്കാം.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ നിർണായക മൊഴി. തന്നെ ആക്രമിച്ചത് അഫാൻ തന്നെയെന്ന് മാതാവ് ഷെമി.
ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞാണ് പിന്നിൽ നിന്ന് ഷാൾ കൊണ്ട് കഴുത്തു ഞെരിച്ചത്. ബോധം വന്നപ്പോൾ പോലീസുകാർ ജനൽ തകർക്കുന്നതാണ് കണ്ടതെന്നും ഷെമിയുടെ മൊഴി.
മക്കൾ ചെറിയ തെറ്റുകൾ ചെയ്യുന്ന സമയത്ത് ചൂണ്ടിക്കാണിച്ച് അതിന് ശിക്ഷിച്ചിരുന്നെങ്കിൽ ഇതുപോലത്തെ വലിയ വലിയ കുറ്റങ്ങളിലേക്ക് പോകത്തില്ലായിരുന്നു. എന്തായാലും ഇപ്പൊ മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ട് മോൻ തന്നെയാണ് ഇതെല്ലാം ചെയ്തതെന്ന്. ഇതെല്ലാം ആദ്യം സപ്പോർട്ട് ചെയ്യാൻ കാണിച്ച മനസ്സ് ഹു അപാരം. എന്തായാലും മാറ്റി പറഞ്ഞത് കൊണ്ട് മാത്രം ഞാനൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് കൺട്രോൾ പോയി കിടന്നേനെ. അല്ല, മാറ്റി പറഞ്ഞു ഇവൻ തന്നെയാണ് ഇതെല്ലാം ചെയ്തതെന്ന്. വലിയ നല്ല മനസ്സ് എന്ന് തന്നെ പറയാൻ സാധിക്കും. ഒരമ്മമാരും മക്കളെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ ന്യായീകരിക്കുകയാണെങ്കിൽ ആ മക്കൾ കൂടുതൽ തെറ്റിലേക്കായിരിക്കും അടുത്ത് പോകുന്നത്. അതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഒരു വ്യക്തത വരുത്തുന്നത് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, അല്ലെങ്കിൽ ഗൗരവമുള്ള കാര്യമാണ്. മാത്രവുമല്ല, ഇതുവരെ ഈ കൂട്ടക്കൊലപാതകങ്ങൾ നടന്ന അതിനുശേഷം ദാ ഇന്ന് രാവിലെ പോലും അഫാന്റെ മാതാവ് ഷെമി നമ്മളോട് പങ്കുവെച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് അത് അത് ഓണയർ തന്നെ, അതായത് ക്യാമറയ്ക്ക് മുൻപിൽ തന്നെ അവർ പറഞ്ഞ കാര്യം തന്റെ താൻ കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നുള്ളതാണ്. പക്ഷേ അതൊരു അർദ്ധബോധാവസ്ഥയിലാണ്. പ്രത്യേകിച്ച് സെഡേഷൻ ഉണ്ട്. വലിയ സർജറികൾക്ക് ശേഷമാണ് ഷെമി ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണ രീതിയിൽ മുഖവിലയ്ക്കെടുക്കാനാവില്ല എന്നുള്ള നിലപാടിലായിരുന്നു പോലീസ്. എന്നാൽ ഇന്ന് വൈകിട്ടോടുകൂടി കിളിമാനൂർ സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഷെമിയെ വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തി കാര്യങ്ങൾ അവരോട് ചോദിച്ചറിഞ്ഞു. ആ ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഷെമി വെളിപ്പെടുത്തിയതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, അഫാൻ തന്നെയാണ് തന്നെ ആക്രമിച്ചതെന്ന് മാതാവ് ഷെമി മൊഴി നൽകിയിട്ടുണ്ട്. ഈ കേസുണ്ടായി ഇത്രയും സമയം, ഇത്രയും കാലം, ഇത്രയും ദിവസം ഇതുവരെയും അങ്ങനൊരു മൊഴി ഷെമിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. മാത്രവുമല്ല, ആ ഇൻസിഡന്റ് അന്നേരം നടന്ന, ആ ദിവസം നടന്ന ഇൻസിഡന്റ് ഓരോന്നോരോന്നായി ഷെമി ഇന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലും വ്യക്തത പോലീസ് പ്രതീക്ഷിക്കുന്നു.
എന്തായാലും ഇപ്പോ ഉമ്മ മാറ്റി പറഞ്ഞിട്ടുണ്ട്. ന്യൂസിൽ പറയുന്ന കേസ് അതാണ്. അതായത് ഇവര് പറയുന്നുണ്ട് മോനാണ്, അഫാനാണ് ഇതെല്ലാം ചെയ്തതെന്നുള്ള രീതിയിൽ. സെഡേഷന്റെ വിഷയത്തിലാണ് ഇവരാദ്യം അങ്ങനെ പിച്ചുമ്പയും പറഞ്ഞെന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ എന്റെ പേഴ്സണൽ അനുഭവം വെച്ചിട്ട് സെഡേഷൻ അടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. മീൻസ് എനിക്കൊരു സർജറി സമയത്ത് സെഡേഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എനിക്ക് ഓർമ്മ വന്ന സമയത്തും സെഡേഷന്റെ ഒരു എഫക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് കണ്ണ് തുറന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. കണ്ണ് അങ്ങനെ ഇങ്ങനെ കിറുങ്ങും. സെഡേഷന്റെ ഒരു സാധനം ഉണ്ടെങ്കിൽ നമ്മൾ കിറുങ്ങിപ്പോവും. പക്ഷെ ഇവരവിടെ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് പേഴ്സണലി തോന്നിയില്ല. അവർ നല്ല അടിപൊളിയായിട്ട് കണ്ണൊക്കെ തുറന്നു വെച്ചാണ് സംസാരിക്കുന്നത്. അടി കിട്ടിയതിന്റെ ഒരു ക്ഷീണം അവർക്കുണ്ട്. സെഡേഷന്റെ ഒരു ക്ഷീണം ഉള്ളതായിട്ട് അവരുടെ ഫേസിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. സെഡേഷൻ കഴിഞ്ഞിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ, അല്ലാതെ സംസാരിക്കുന്ന കണ്ടിട്ടുള്ള ഒരു വ്യക്തിയല്ല. നല്ല ഓർമ്മയോടെ നല്ല വെളിവോടെ സെഡേഷനിലെന്ന് ഓർമ്മ വന്ന സമയത്ത് സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ സമയത്ത് നമ്മൾ അത്യാവശ്യം നമുക്ക് ബോധമുണ്ടെങ്കിൽ കൂടി നമ്മളെ കണ്ണ് കിറുങ്ങും.
ബോധം ഉണ്ടെങ്കിൽ നമുക്ക് ബോധം കാണും. അത്യാവശ്യം സെഡേഷൻ കഴിഞ്ഞ് ഓർമ്മ വരുന്ന ആ ഒരു ഫസ്റ്റ് പോയിന്റിൽ നമുക്ക് ഓർമ്മ കാണത്തില്ല, നമ്മൾ ഭയങ്കര ബ്ലാങ്കിലായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഓർമ്മ വരും, എല്ലാം അറിയാൻ പറ്റും, നമുക്ക് എന്താണ് നമ്മളോട് ആരാന്ന് എന്താണ് ചോദിക്കുന്ന എല്ലാം അറിയാൻ പറ്റും. പക്ഷെ നമ്മളൊരു കിറുക്കം കാണും സെഡേഷന്റെ പവർ ഉണ്ടെങ്കിൽ. അതില്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സംസാരിക്കാൻ പറ്റും. സെഡേഷന്റെ പവറോടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റത്തില്ല. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, കണ്ണ് തുറക്കാൻ പറ്റത്തില്ല. സെഡേഷന്റെ പവർ ഇല്ലെങ്കിൽ മാത്രമേ കണ്ണ് തുറന്ന് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ അഫാന്റെ ഉമ്മ നല്ല അടിപൊളിയായിട്ട് കണ്ണ് തുറന്ന് സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അതെല്ലാം ബാക്കിയായിട്ട് നോക്കാം.
അഫാൻ തന്റെ പിന്നിൽ വന്ന ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം താൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ, ഈ ഈ പിന്നിൽ നിന്ന് കഴുത്തിലുണ്ടായിരുന്ന ഷാൾ ഉപയോഗിച്ചുകൊണ്ട് കഴുത്ത് മുറുക്കി. പി- ആ, അപ്പോൾ തന്നെ ബോധം പോയി എന്ന് ഷെമി പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഒരു പോയിന്റ് പറയുന്നുണ്ട് ഈ ന്യൂസില്. അതായത് അഫാൻ ഉമ്മാന്റെ പിന്നിൽ വന്നിട്ട് ഉമ്മ എന്നോട് ക്ഷമിക്കണം, അപ്പൊ ഉമ്മ പറഞ്ഞു ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഈ സാധനം എന്താണ്? എന്തിനാണ് ക്ഷമിക്കണമെന്ന് അഫാൻ പറഞ്ഞതും എന്താണ് ഉമ്മ ക്ഷമിച്ചു കൊടുത്തത്? ഇത് രണ്ടും അറിയേണ്ടിയിരിക്കുന്നു. അതെന്താണ് ആ റീസൺ? എന്തൊക്കെയോ ദുരൂഹത വീണ്ടും എനിക്ക് മണക്കുന്നുണ്ട്. ആ ഒരു പോയിന്റ് എനിക്ക് അത്ര അങ്ങോട്ട് ഫെയർ ആയിട്ട് തോന്നിയില്ല. അപ്പൊ ഉമ്മക്ക് അറിയായിരുന്നോ? അല്ലെങ്കിൽ ഇവൻ ബാക്കിയുള്ളവർ അടിച്ചത് ഉമ്മ അറിഞ്ഞോ? അല്ലെങ്കിൽ കൊല്ലാൻ പോകുന്നത് ഉമ്മ അറിഞ്ഞോ? എന്താണ് ഉമ്മ എന്നോട് ക്ഷമിക്കണം, അപ്പൊ ലേ ഉമ്മ മോനെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഈ സാധനം എനിക്ക് അങ്ങോട്ട് കൺവിൻസ് ആകുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ബാക്കി
ഷെമി പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് തന്റെ മകനെ എങ്ങനെയെങ്കിലും ഇറക്കണം, അപ്പോൾ മാതൃസ്നേഹത്തിന്റെ മുൻപിൽ അങ്ങനെ എന്തെങ്കിലും മാറ്റം വരുമോ, നിർണായകമായിട്ടുള്ള സാക്ഷിമൊഴി മാറുമോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ സംശയമുണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, ഷെമി പോലീസിനോട് ഈ വിഷയം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒരു പക്ഷേ അവരുടെ അർദ്ധബോധാവസ്ഥയിൽ നിന്നും റിയാലിറ്റിയോട് പതുക്കെ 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 ഷെമി അടുക്കുന്നു എന്ന് വേണം കരുതാൻ.
ഓക്കെ, അപ്പോ ഷെമി ഇപ്പൊ മാറ്റി പറഞ്ഞിരിക്കുന്നു. ഏറി കയറിയപ്പം നാട്ടുകാർ പൊങ്കാലിട്ട് തുടങ്ങിയപ്പോ ഷെമിക്ക് തന്നെ മനസ്സിലായി, അതായത് അഫാന്റെ ഉമ്മ ഇനി നിന്ന് കഴിഞ്ഞാൽ തീരും. അത് ചിലപ്പോൾ ആരെങ്കിലും മേ ബി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തായിരിക്കും. ഒരു പക്ഷേ അഫാന്റെ ഫാദർ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതാണ്. അതിനുശേഷമായിരിക്കും ഷെമി മാറ്റി പറഞ്ഞത്. എന്തായാലും വോട്ടവർ മാറ്റി പറഞ്ഞത് തന്നെ വലിയ പുണ്യം. ഇതുപോലത്തെ ഒരു നാറിയ മകനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ഒരമ്മമാര് സംസാരിക്കരുത്. എന്റെ കമന്റ് ബോക്സിൽ പ്രീവിയസ് വീഡിയോയിൽ വന്നിട്ടുള്ള തന്നെ എനിക്കുണ്ട് മോനെ മക്കളെ, എന്റെ മകൻ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ക്ഷമിക്കത്തില്ലെന്ന്. അങ്ങനെ ആയിരിക്കണം. അല്ലാണ്ട് മക്കൾ ചെയ്യുന്ന എല്ലാ അപരാധങ്ങൾക്കും കൂട്ടു നിൽക്കുന്നതാവരുത് ഒരമ്മയും. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ പറയണം. ഇതുപോലത്തെ പച്ചാപരാധം കാണിച്ച ഒരു മകനെ ഒരിക്കലും ഒരു ഉമ്മ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. മനസ്സിലാവും? ഒരു ഉമ്മമാരും, എല്ലാ അമ്മമാർക്കും തന്നെ മക്കള് വലിയവർ തന്നെയാണ്. പക്ഷേ പച്ച അപരാധം കാണിക്കുന്ന മക്കളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അത് മക്കളായിക്കോട്ടെ, അപ്പനായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഒരു മനുഷ്യനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അവിടെ നമ്മൾ സ്വന്തം ബന്ധങ്ങളെ വരെ മറക്കണമെന്നാണ് പറയുന്നത്. അഫാന്റെ കാമുകി, അവക്കുമില്ലേ കുടുംബം? അവളുടെ അച്ഛന്റെ അമ്മയുടെ വേദന മനസ്സിലാക്കുന്നില്ലേ? അവർക്കും അവരുടെ മകളെ നഷ്ടപ്പെട്ടില്ലേ?
അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാം ഒരു റൂട്ടീൻ ചിന്തിക്കണം. നമ്മുടെ മകനെ സേഫാക്കാൻ മാത്രമുള്ള ക്വാളിറ്റി അവനുണ്ടോ എന്ന് ആദ്യം ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് മാത്രം സേഫ് ആക്കുക. ഇതൊക്കെ കുഞ്ഞുനാളില് കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ ചെയ്യുമ്പോൾ മക്കളെ ആ തെറ്റ് ചൂണ്ടിക്കാണിച്ച് വഴക്ക് പറഞ്ഞ് ശാസിക്കേണ്ടടുത്ത് ശാസിച്ച് വളർത്താത്തതിന്റെ കൂടുതൽ കുറവായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തൊക്കെ നല്ല ഒന്നാം തരം ദുരൂഹതയുണ്ട്. പ്രത്യേകിച്ച് ഉമ്മാക്ക് എന്തൊക്കെ അറിയാം, എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം. കാരണം അവരുൾപ്പെടെ അറിഞ്ഞുകൊണ്ട് ഇത്രയും കടബാധ്യത അവർക്ക് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് അഫാന്റെ വാപ്പാക്ക് അതൊന്നും അറിയത്തില്ല. അങ്ങേര് പല വീഡിയോസിൽ അത് പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തൊക്കെയോ എന്തൊക്കെയോ വളഞ്ഞ വഴികൾ ആ കുടുംബത്തിൽ നടന്നിട്ടുണ്ട്. അത് എന്താണെന്ന് പുറത്തു വന്നാൽ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇനി അഫാന്റെ വാപ്പാന്റെ അടുത്ത് ചോദിക്കും, അഫാനെ കാണണോ കാണണ്ടേ എന്നുള്ളൊരു ചോദ്യം ചോദിക്കും. കേട്ടു നോക്കാം ഉത്തരം.
ഈ അഫാനെ അങ്ങ് കണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടില്ല.
അപ്പൊ ആ, അങ്ങയുടെ ഒരു ഐഡിയ ഇങ്ങനെ കാണാൻ പോകുന്നുണ്ടോ?
ഇല്ലില്ല, കാണാൻ ആഗ്രഹമില്ല, കാണണമെന്ന് ആഗ്രഹം.
കാണാൻ എന്ത് കാണാനിരിക്കണം അവനെ? ഇതുപോലത്തെ ഒരു ആവരാതി മോനെ എന്തോന്നാണ് ഇനി അവനെ കാണാനിരിക്കുന്നത്? എന്തായാലും അങ്ങനെ ഉള്ള കാര്യം പറഞ്ഞു, കാണാനും ഒരു താല്പര്യമില്ല, കാണാനും വേണ്ട. സത്യം അങ്ങനെ ആയിരിക്കണം. ആ ഉമ്മ മാത്രം ന്യായീകരിച്ച് മെഴുകി അവസാനം ഏറി കയറിയപ്പോൾ അവരും റെഡിയായിട്ട് ബാക്ക് ടു സ്റ്റേജ് എത്തിയിട്ടുണ്ട്. നല്ല കാര്യം, നല്ല കാര്യം. ഇതുപോലത്തെ അപരാധി മക്കളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് വിടാത്തത് വളരെ നല്ല കാര്യമാണ്. എന്തായാലും അഫാന്റെ വാപ്പ പൊളിച്ചു. ഇനി ഇങ്ങനെ ഒരു മോൻ എനിക്ക് വേണ്ട, ആ ഒരു മൈൻഡ് സെറ്റിലാണ് അങ്ങേര് നിൽക്കുന്നത്. നല്ലതാണ്, അതാണ് നല്ല തീരുമാനം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.